ഇരിങ്ങാലക്കുടയിൽ പെട്രോൾ പമ്പിൽ നിന്ന് കാറിൽ ഗ്യാസ് നിറയ്ക്കാൻ എത്തിയയാളെ പെട്രോൾ പമ്പ് ജീവനക്കാരൻ തലയ്ക്കടിച്ച് പരിക്കേൽപ്പിച്ചു. പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ ആക്രമണത്തിൽ മധ്യവയസ്കന് തലയ്ക്ക് പരിക്കേറ്റു. ഇരിങ്ങാലക്കുട കാട്ടൂർ റോഡിൽ അവറാൻ പെട്രോൾ പമ്പിൽ ഗ്യാസ് നിറയ്ക്കാൻ വാഹനവുമായി എത്തിയ തൊമ്മാന വീട്ടിൽ 52 വയസ്സുള്ള ഷാൻഡോയ്ക്കാണ് അലുമിനിയം പൈപ്പ് കൊണ്ട് തലയ്ക്ക് അടിയേറ്റത്. ഏറെ നേരം കാത്തുനിന്നിട്ടും വാഹനത്തിൽ ഗ്യാസ് നിറയ്ക്കാത്തതിനെ തുടർന്ന് ഷാൻഡോ മറ്റു വാഹനങ്ങളുടെ മുൻപിലേക്ക് വണ്ടി കയറ്റിയിട്ടതിൽ പ്രകോപിതനായ പമ്പ് ജീവനക്കാരൻ മതിലകം കൂളിമുട്ടം സ്വദേശി കിള്ളിക്കുളങ്ങര 57 വയസ്സുള്ള സജീവൻ ഷാൻഡോയുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയായിരുന്നു. തുടർന്ന് ഷാൻഡോയ്ക്ക് ഗ്യാസ് അടിച്ചു തരാൻ മാനേജ്മെന്റ് തീരുമാനപ്രകാരം സാധിക്കില്ല എന്ന് പറയുകയും മറ്റു ജീവനക്കാരോട് ഗ്യാസ് നിറച്ച് കൊടുക്കരുതെന്നും ഈ ജീവനക്കാരൻ പറഞ്ഞതായി ഷാൻഡോ പറഞ്ഞു. തുടർന്ന് രണ്ടുപേരും വാക്കുതർക്കത്തിൽ ഏർപ്പെടുകയും ഇതിനിടയിൽ കയ്യിൽ കിട്ടിയ അലുമിനിയം കമ്പി കൊണ്ട് ജീവനക്കാരനായ സജീവൻ ഷാൻഡോയുടെ തലയിൽ അടിക്കുകയുമായിരുന്നു. ഏറെ നേരം രക്തം വാർന്നിരുന്നെങ്കിലും ഷാൻഡോയെ ആശുപത്രിയിലെത്തിക്കാനോ ജീവനക്കാരനെ തടയാനോ ആരും ശ്രമിച്ചില്ല. മുരിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പിള്ളിയെ വിവരം അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹം എത്തി പോലീസിൽ വിവരം അറിയിച്ചു. ഷാൻഡോയെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിന് ശേഷം മറ്റു ജീവനക്കാർ ഒളിപ്പിച്ചു നിർത്തിയിടത്തു നിന്നും പമ്പ് ജീവനക്കാരനെ പോലീസ് പിടികൂടി കസ്റ്റഡിയിൽ എടുത്തു. വാക്ക് തർക്കത്തിൽ ഇയാൾക്കും ചെറിയ പരിക്കുള്ളതായി പറയുന്നു.